പിതാവിന്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി എല്ലാവർക്കും അച്ഛൻ്റെ സ്നേഹവന്ദനം നമുക്ക് സന്തോഷത്തോടെ പ്രാർത്ഥനയ്ക്ക് വരാം അമ്മയെ പരിശുദ്ധമായി ദൈവമാതാവേ അന്ന് അങ്ങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്ത രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് കഴിഞ്ഞ ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിനും അങ്ങ് അത്യസന് തേടിത്തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു അമ്മേ സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം എന്റെ പ്രിയപ്പെട്ടവരെ സ്വന്തം പ്രാർത്ഥന ആവശ്യം പറയുക അമ്മ മാതാവിനെ ഏൽപ്പിക്കുക അമ്മയുടെ അമ്മയുടെ വേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഉൾപ്പെടുത്തരുന്ന് രക്ഷിക്കണമേ നന്മ കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധ അറിയുമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേന കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധമ്മേ ദേവമാതാവെ ഈ അനുദിന അനുഗ്രഹ പ്രാർത്ഥി പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ വലിയ കൃപ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ പരിശുദ്ധമ്മ ദേമാതാവിന്റെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്നു കൃപാസാർത്താറ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാതൃ പ്രാർത്ഥിക്കുന്നു നാളിതുവരെ അമ്മ ആയിരക്കണക്കിന് മക്കൾക്ക് നൽകിയ അനുഗ്രഹത്തിന് അടിസ്ഥാനത്തെ പ്രാർത്ഥിക്കുന്നു എൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തിൻ്റെ അധികാരത്തെ പ്രാർത്ഥിക്കുന്നു സഭയിലുള്ള കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടിസ്ഥാനത്തെ പ്രാർത്ഥിക്കുന്നു നിന്റെ ഹൃദയത്തെ കർത്താവ് ആശീർവദിക്കട്ടെ നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിന് സമാധാനം ആശംസിക്കുന്നു നല്ല ചില കർത്താവിൻ്റെ വാക്കിൻ്റെ അധികാരത്തിൽ ആശം സമാധാനം ആശംസിക്കുന്നു ഈ സമാധാനം എൻ്റെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത മണ്ഡലങ്ങൾ നീ അനുഭവിക്കട്ടെ കർത്താവെ രോഗബാധിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ക്ഷയാവലംബികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കണ്ണിന് കാഴ്ചക്കാരുള്ളവരും ചെവിക്ക് കേൾവിക്കുള്ളവരും മൂക്കിൽ എപ്പോഴും ദിശ ദിശ വളരുന്നവരും അടിനോടിനെ അസുഖമുള്ളവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഭാര്യ ഭാരങ്ങൾ ഭീതികൾ ഡിപ്രഷൻ പോലെ ഉണ്ടാകുന്ന മനസ്സിൻ്റെ അവസാദ രോഗങ്ങൾ യേശുക്രിസ്തു നാമത്തിൽ മഞ്ഞുനീര് പോലെ ഒഴുകട്ടെ ഒരുകി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ജോലി ഇല്ലാത്തവരുണ്ട് ജോലി തട്ടിയിട്ട് കിട്ടാത്തവരുണ്ട് ഉള്ള ജോലി തന്നെ ചെയ്തിട്ട് ആവശ്യമായി ശമ്പളം കിട്ടാത്തവരുണ്ട് മാസങ്ങളായി ശമ്പളം കിട്ടാത്തവരുണ്ട് അതൊക്കെയാണ് കർത്താവ് ഞങ്ങളെ യഥാർത്ഥ പ്രശ്നങ്ങൾ അതുകൊണ്ട് കടങ്ങൾ കടയിൽ കടങ്ങൾ കൂടുന്നു കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ തിരക്കാൻ പറ്റണില്ല കുടുംബം മെയിൻറ്റനൻസ് ചെയ്യാൻ പറ്റണില്ല വല്ലാത്ത ഒരു ഒരു ആരോഗ്യാവസ്ഥയ്ക്ക് ഒരു കുടുംബത്തിൽ ആരും വന്ന് കയറില്ലെന്ന് പ്രാർത്ഥിക്കുന്നു അനേകം മക്കളുണ്ട് സ്വർണ്ണത്തിന് വില കൂടുന്ന കാരണം ആ പല കല്യാണത്തിന് ഒക്കെ കല്യാണത്തിന് ആവശ്യമായ സമ്പത്ത് കിട്ടാത്തവരുണ്ട് പല തരത്തിലുള്ള വിവാഹങ്ങൾ ആലോചിച്ചത് ഉറച്ചിട്ടും അത് നടത്താൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുണ്ട് മക്കളെ ഗർഭം ധരിച്ചിട്ടും പ്രസവിക്കാൻ പറ്റാതെ ഡേറ്റ് കിട്ടാതെ ഇരിക്കുന്നവരുണ്ട് അതിൻ്റെ പേര് പ്രസവം നീണ്ടു നീണ്ടു പോകുന്നവരുണ്ട് അതുപോലെ തന്നെ ഗർഭത്തിശിശു ആന്തരികമായ അംഗവൈദ്യങ്ങളെ കണ്ടുകൊണ്ട് പേശി വിഷമിക്കുക വേദനിക്കുകയും ചെയ്യുന്നവരുണ്ട് കുടുംബത്തിൽ കലഹമുള്ളവരുണ്ട് കുടുംബ കോടതി കേസുള്ളവരുണ്ട് മക്കളെ പഠനങ്ങളിൽ പുരോഗതി ഇല്ലാതെ മതർത്തക്കന്മാർ ഞെരിക്കുന്നവരുണ്ട് കാശ് മുടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ യാതൊരു പ്രയോജനം കിട്ടാതെ വളരെ കുടുംബം ഭയങ്കരമായ ദുരിതത്തിലും ഭാരത്തിനകപ്പെട്ടവരുണ്ട് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ പുരുഷൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയായി നിൻ്റെ മുഴുവൻ രോഗ ജീവിത ജീവിതഭാരങ്ങളും യേശുക്രിസ്തു നാമത്തിൽ ഏൽപ്പിച്ചുകൊണ്ട് ഈ പിതാവിൻ്റെയും പുത്തിൻ്റെയും പരിശുദ്ധ നാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കട്ടെ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധ ഇന്നത്തെ ദിവസം നീ ശക്തി പ്രാപിക്കട്ടെ പിതാവിൻ്റെയും പുത്തിൻ്റെയും പരിശുദ്ധാമ നാമത്തിൽ നീ എല്ലാവിധ രോഗപീഠകളെന്നും അകന്നു മാറട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനും നാമത്തിൽ നീ സമാധാനുഭവിക്കട്ടെ നിത്യം പിതാവ് പുത്തൻ പരിശിദ്ധ സർവീസ് നീക്കുവാമേ എൻ്റെ പ്രിയപ്പെട്ടത് നമ്മളെ പലപ്പോഴും എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളും ഭാരങ്ങളും ഒക്കെ ഉണ്ടാവും നമുക്ക് ഒരു വിഷമങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ ഇപ്പം രോഗത്തെക്കുറിച്ചൊരു അറിവുണ്ടാകുമ്പോൾ നമുക്കൊരു ഭീതിയും പ്രയാസമൊക്കെ ഉണ്ടാകും ഒരു വിഷമമൊക്കെ ഉണ്ടാകും ജിഫ്റ്റി വരാൻ പോണെന്ന് കേൾക്കുമ്പോൾ ഒരു പ്രയാസവും വിഷമവും എങ്ങനെ ജീവിക്കും എവിടെ പോവും ആര് സഹായിക്കും എന്നുള്ള ഭീതിയൊക്കെ ഉണ്ടാവും പിന്നെ അങ്ങനെ ഓരോരോ വിഷയത്തിനും ആ പ്രശ്നങ്ങൾക്കും നമ്മുടെ സർവൈവിനെ അതിജീവനത്തിനെ അഭിമുഖീകരിക്കുന്ന ഓരോ ജീവിത പ്രതിസന്ധിയില്ലേ അപ്പോൾ നമുക്കൊരു പ്രസ്പ പ്രയാസം ഉണ്ടാവും പക്ഷേ കർത്താവിൻ്റെ ഒരു നിലപാടെന്താണെന്നറിയാമോ എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായാൽ നീ ആ പ്രയാസത്തെ ഓർത്ത് പ്രയാസപ്പെടേണ്ട കാര്യം നിന്നെക്കൊണ്ട് അത് അതിജീവിക്കാൻ കഴിയുമെന്ന് ദൈവം കരുതുന്നു അത് വലിയ പോസിറ്റീവ് പോയിൻറ്റാണ് നിനക്ക് നിനക്ക് ഒരു പ്രയാസമോ ഒരു ഉണ്ടായ ഉണ്ടായതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം നീ അടിപ്പെട്ടു പോകുന്നില്ല അതിനെ അതിജീവിക്കാനുള്ള ദൈവിക ശക്തി നീ ഇതിലൂടെ ആർജിക്കുമെന്ന് ദൈവം പ്രത്യാശിക്കുന്നു അത് വലിയ വലിയ അപ്പം നമ്മൾ അത്രയും വളർന്നു എന്ന അർത്ഥം ഇപ്പോൾ ഒരു വലിയ ഒരു നിന്നമായിട്ട് എതിർക്കാമെന്ന പ്രതിയോഗിയെ നീ മലത്തി അടിക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുന്നു ആ ഇത്രയും എനിക്ക് പവർ പവറായെന്നാണ് ഓർക്കണത് അതായത് ഒരു പ്രതിയോഗി ഇപ്പം ഗോലിയാത്തിനെ ദാവിദിൻ്റെ എതിരെ കൊണ്ടുവരുമ്പോൾ ദൈവം എന്താ പറയണത് ഗോലിയാത്തിനെ മലത്തി അടിക്കാൻ പറ്റിയ പവറിലേക്ക് ദാവീദ് വരാൻ പോകുന്നു ഗോലിയാത്ത് ദാവിദിൻ്റെ ശക്തിയുടെ സാധ്യതയാണ് അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ ഇത്രയും വളർന്നു എന്ന് ദൈവം എൻ്റെ എൻ്റെ ദൈവം കരുതുന്നില്ല എന്ന് പറയുമ്പോൾ സന്തോഷം തോന്നണം അതിനെ പറ്റുന്നൊരു വചനമാണ് മനുഷ്യ സാധാരണമല്ലാത്ത മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല ദൈവം വിശ്വസ്തനാണ് ദൈവം വിശ്വസ്തനാണ് നിങ്ങളുടെ നിങ്ങളുടെ ശക്തിക്ക് അതീതമായ പ്രശ്നക്ക് അതീതമായ പ്രലോഭനങ്ങൾ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ ഉണ്ടാകാൻ അവിടെ അനുവദിക്കുകയില്ല അതാണ് ഞാൻ പറഞ്ഞത് അവിടെ അനുവദിക്കുകയില്ല പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അവയെ അതിജീവിക്കാൻ അതിജീവിക്കാൻ വേണ്ട ശക്തി ശക്തി അവിടുന്ന് അവിടുന്ന് നിങ്ങൾക്ക് നൽകും നിങ്ങൾക്ക് നൽകും അതാണ് ദാവിഞ്ഞത് അവ ഗോലിയാദ് പറഞ്ഞത് നീ എന്താണ് പട്ടിയെ തല്ലാൻ പോകുന്ന പോലെ ഒരു വടിയുമായിട്ടാണ് വരണത് അപ്പൊ അത് തിരിച്ചടി ദാവി തിരിച്ചെടുക്കണത് എന്താണ് നീ നിന്റെ കുന്തങ്ങളിലും അതുപോലെ തന്നെ പരിചകളിലും ആശ്രയിക്കുന്നത് ഞാനെന്റെ ദൈവമായ കർത്താവിലാണ് ആശ്രയിക്കുന്നത് പറയും അപ്പോൾ ഗോലിയാർത്തിന് തരുമ്പോൾ മുമ്പിലെ വരുമ്പോൾ ദാവീതിന് അവനെ നേരിടാനുള്ള ശക്തിയും ദൈവം കൊടുക്കുകയും അപ്പോഴ് ഒരു പ്രശ്നമോ പ്രലോഭനമോ സാമ്പത്തികമായ ശാരീരികമായ ഒക്കെ വരുമ്പോൾ ഓർക്കണം ഇതിനെ അതിജീവിക്കാനുള്ള ശക്തി കർത്താവിനിക്കു തരാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇത് വന്നിരിക്കണത് അപ്പം അപ്പം അത് വന്ന് നന്നായി ഭാരം വന്നത് നന്നായി രോഗം വന്നത് നന്നായി അതിനെ അതിജീവിക്കാനുള്ള ശക്തി തരാൻ വേണ്ടി അതിനെ ആദ്യം വരത്തിയതാണ് അപ്പോൾ ഇപ്പോൾ പേപ്പട്ടി എന്താ ചെയ്യുന്നത് പേപ്പട്ടിയുടെ തന്നെ ജെയിംസ് എടുത്തിട്ടാണ് കുത്തു വെക്കണത് പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന പേപ്പട്ടിയുടെ ജെയിംസിനെ ഈ കുത്തു വച്ചിരിക്കുന്ന പ്രതിരോധ ജെയിംസ് അതിനെ കീഴടക്കിക്കളയും അപ്പോൾ കൃപയുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് പ്രലോഭനങ്ങൾ ഉള്ളത് എത്ര മനോഹരമായ ദൈവാനുഭവമാണ് കാഴ്ചവെക്കണത് അതുകൊണ്ട് വിശ്വാസി നീ ഒരു കാരണവശാലും പതരരുത് ഗോലിയാത്തിനെ കാണുമ്പോൾ ഓർക്കുക അവരെ കീഴടക്കാനുള്ള ദാവി ശക്തി ദാവി നൽകി കഴിഞ്ഞു എന്ന് അപ്പം നീയൊരു ദാവിതാണെങ്കിൽ വന്ന പ്രശ്നം ഗോലിയാത്താണെങ്കിൽ അതിനെ കീഴടക്കാനുള്ള ശക്തി കർത്താവ് തരുന്നതിൻ്റെ സൂചനയാണ് ഈ ഗോലിയാത്തൻ്റെ ഉദയം അപ്പോഴ് പ്രശ്നങ്ങളിലെ പ്രതിരോധിക്കാനുള്ള ശക്തി ആർജിക്കാൻ പോകുന്നു എന്നുള്ള ശുഭോദർക്കമായ സുവിശേഷമാണ് ഇന്നത്തെ കൈമാറ്റം താങ്ക്